നമസ്കാരം. എളമരം കരീമിന് പിന്നാലെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്കെതിരെ ഭീഷണിയുമായി സിഐടിയു വനിതാ നേതാവ്. സിഐടിയുവിന്റെ ആശാ വർക്കേഴ്സ് യൂണിയന്റെ സംസ്ഥാന സെക്രട്ടറി പി പി പ്രേമയാണ് ഭീഷണി സ്വരത്തിൽ വിഷയത്തിൽ പ്രതികരിച്ചത്. ജോലിക്ക് തിരിച്ചു കയറാതെ സമരം തുടരുന്നവർക്ക് ജോലി നഷ്ടപ്പെടുമെന്നാണ് പ്രേമ പറഞ്ഞത്. ആശാ വർക്കർമാരെ അണിനിരത്തി കോഴിക്കോട്ടെ ആദായ നികുതി ഓഫീസിന് മുന്നിൽ സിഐടിയു നടത്തിയ ബദൽ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് സിഐടിയു സമരം നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന സമരരീതി ആയിരുന്നില്ല സിഐടിയുവിന്റേത്. ഭരണകർത്താക്കളെ തെറിവിളിക്കുന്ന രീതിയിലായിരുന്നില്ല അന്നത്തെ സമരം. ഭരണത്തെ അട്ടിമറിക്കാനുള്ള രീതിയിൽ സമരം മാറുന്നുവെന്നും ആരോഗ്യമന്ത്രിയെ അസഭ്യം പറയുന്നുവെന്നും സമരം നടത്തുന്ന ആശമാരെ പ്രേമ വിമർശിച്ചു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന സമരത്തിൽ ഗൂഢാലോചനയുണ്ട്. തൊഴിലാളികളെ മുൻനിർത്തി സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ആനുകൂല്യങ്ങൾ തരാത്തവർക്കെതിരെ ഒന്നിച്ച് സമരം ചെയ്യാൻ തയ്യാറാണെന്നും പ്രേമ പറഞ്ഞു. ആശമാരെ കേന്ദ്രം തൊഴിലാളികളായി പരിഗണിക്കുന്നില്ലെന്നും ആശമാരുടെ ജോലിഭാരം വർദ്ധിക്കുന്നുവെന്നും പി പി പ്രേമ പറഞ്ഞു. ആശാവർക്കർമാരെ വേണ്ടെന്ന് പറഞ്ഞവരാണ് യുഡിഎഫ്. വി എസ് അച്യുതാനന്ദൻ സർക്കാരാണ് ആശമാർക്ക് വേണ്ടി നിലപാടെടുത്തത്. കഴിഞ്ഞ യുഡിഎഫ് ഭരണകാലത്ത് ഒരു തുകയും വർദ്ധിപ്പിക്കാൻ തയ്യാറായിട്ടില്ലെന്നും പി പി പ്രേമ പറഞ്ഞു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന സമരം തെറ്റാണെന്ന് പറയുന്നില്ല. ആരുടെ സ്കീമാണ് എൻഎച്ച്എം? ആരാണ് ആനുകൂല്യങ്ങൾ നൽകേണ്ടത്? ആശമാർക്ക് ഇൻസെന്റീവ് നൽകാൻ കേന്ദ്രം തയ്യാറാകുന്നില്ലെന്നും ഒരു വർഷം ഈ തുക കേരളമാണ് നൽകിയതെന്നും പ്രേമ പറഞ്ഞു. Asha Workers and Facilitators Federation of India എന്ന സംഘടനയാണ് കോഴിക്കോട്ടെ ഇൻകം ടാക്സ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം നടത്തിയത്. ആശമാരെ സ്ഥിരം ജീവനക്കാരായി അംഗീകരിക്കുക, കേന്ദ്ര സർക്കാർ ഇൻസെന്റീവ് കുടിശ്ശിക അനുവദിക്കുക, വിരമിക്കൽ ആനുകൂല്യം നടപ്പാക്കുക, വിരമിക്കൽ പ്രായം 65 ആക്കുക, ആശമാർക്ക് ഇഎസ്ഐയും പിഎഫും അനുവദിക്കുക, ആശമാരെ സ്ഥിരം ജീവനക്കാരായി അംഗീകരിക്കുക, സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ബദൽ സമരം. അതിനിടെ ജനുവരി മാസത്തെ ഓണറേറിയം കുടിശ്ശിക കൂടി സംസ്ഥാന സർക്കാർ അനുവദിച്ചു. ഇതോടെ 3 മാസത്തെ കുടിശ്ശികയും സംസ്ഥാന സർക്കാർ തീർത്തു. സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശാവർക്കർമാരുടെ സമരം തുടങ്ങി 18-ാം ദിവസമാണ് സർക്കാർ നടപടി. ഇൻസെന്റീവിലെ കുടിശ്ശികയും കൊടുത്തു തീർത്തു. അതേസമയം സമരക്കാർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളിൽ ഒന്ന് മാത്രമാണ് കുടിശ്ശിക തീർക്കണമെന്നതും ഓണറേറിയം വർധനയാണ് പ്രധാന ആവശ്യമെന്നും വ്യക്തമാക്കിയ സമരക്കാർ സമരം തുടരുമെന്നും പറഞ്ഞു. അതേസമയം ആശാവർക്കർമാരുടെ സമരത്തിനെതിരെ കർശന നടപടികളുമായിട്ടാണ് സർക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്. ജോലിക്ക് ഹാജരായില്ലെങ്കിൽ പറഞ്ഞു വിടുമെന്ന ഭീഷണിക്ക് പുറമെ അനുഭാവം പ്രകടിപ്പിച്ചെത്തിയ പൊതുപ്രവർത്തകർക്ക് നോട്ടീസ് അയച്ച് സമരത്തെ നേരിടാനാണ് നീക്കം. Joseph C Mathew, K G Thara, M Shajir Khan, K P Rosamma, S Mini എന്നിവരുൾപ്പെടെ 14 പേർക്കാണ് 48 മണിക്കൂറിനകം ഹാജരാകാൻ ആവശ്യപ്പെട്ട് കന്റോൺമെന്റ് പോലീസ് നേരത്തെ നോട്ടീസ് നൽകിയത്. ഗതാഗതം തടസ്സപ്പെടുത്തിയതിനാണ് കേസ്. 16 ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടരുന്ന സമരത്തിന് പിന്തുണ കൂടിയതോടെ ഏത് വിധേനയും സമരത്തെ ചെറുക്കാനാണ് സർക്കാർ തീരുമാനം. ഇന്നലെ ഉദ്യോഗസ്ഥർ ആശമാരെ ഫോണിൽ വിളിച്ച് ഇന്ന് ജോലിക്ക് ഹാജരാകണമെന്നും അല്ലെങ്കിൽ പുറത്താക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. സമരത്തിൽ തീരുമാനമുണ്ടാകട്ടെ എന്ന നിലപാടിലാണ് ആശമാർ. സമരത്തിന് ശക്തമായ പിന്തുണ നൽകുമെന്ന് കോൺഗ്രസും സിപിഐയും ആവർത്തിച്ചു. സമരം ഏറ്റെടുക്കുകയാണെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചപ്പോൾ ഏറ്റെടുക്കലല്ല, എല്ലാവരുടെയും പിന്തുണയാണ് വേണ്ടതെന്ന് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ പ്രതികരിച്ചു. സമരം ചെയ്യുന്നത് ഈർക്കൽ സംഘടനയാണെന്നും മാധ്യമ ശ്രദ്ധ ലഭിച്ചതോടെ സമരം ചെയ്യുന്നവർക്ക് ഹരമായെന്നും സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. സർക്കാരിൽ സഖ്യകക്ഷിയാണെങ്കിലും ആശമാർക്കെതിരായ സമീപനത്തിൽ സിപിഐ നേതൃത്വത്തിന് യോജിപ്പില്ലെന്ന് ആനിരാജ പറഞ്ഞു. സമരക്കാർക്കൊപ്പമാണ് സിപിഐ എന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും വ്യക്തമാക്കിയിരുന്നു.